എനിക്ക് ഇത് ഒരു വലിയ ആഡംബരമോ അലങ്കാരവുമായി വിട്ടുകൊടുക്കില്ല എന്ന വാശിയിലൊന്നും ഞാനില്ല. ആർക്കും A I C C A I C സിക്ക് ഏത് പ്രസിഡന്റിനെയും വെക്കാം. ഞാൻ ആ പ്രസിഡന്റിന് സഹകരണം പിന്തുണ എല്ലാം കൊടുക്കും. എന്റെ ഒരു വലിയ സ്വപ്നമോ ഒരു വലിയ ഇതൊന്നുമല്ല ഏ, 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 പിന്നെ K P C C president, even മുഖ്യമന്ത്രി പോലുമല്ല. ഞാൻ അതിനൊന്നും ആ അതിനൊന്നും ശഠിക്കാൻ പോകുന്നുമില്ല. എന്റെ രാഷ്ട്രീയം സി പി എമ്മിനെതിരെയുള്ള കോൺഗ്രസ് രാഷ്ട്രീയമാണ്. ആറ് വയസ്സ് മുതൽ ആറ് ഏഴ് എട്ട് വയസ്സ് മുതൽ ഞാൻ സി പി എമ്മിനെതിരെ ഫൈറ്റ് ചെയ്യുന്ന ഒരാളാണ്. ആ ഫൈറ്റ് ഇപ്പോഴും തുടരും. ആ ആ ഫൈറ്റിന്റെ ഭാഗമായി ഇത്തവണയും ആ, പിണറായി വിജയനെ അധികാരത്തിൽ എത്തിക്കാതിരിക്കാനുള്ള ശ്രമമാണ്, പ്രവർത്തനമാണ് എന്റെ പ്രവർത്തനം, എന്റെ ലക്ഷ്യം, എന്റെ ടാർഗറ്റ് അതാണ്. അതിനപ്പുറത്ത് എനിക്കൊരു ടാർഗറ്റ് ഒന്നുമില്ല.
കേരളത്തിലെ മറ്റു കോൺഗ്രസ് നേതാക്കന്മാരെ പോലെ എന്നെ കണക്ക് കൂട്ടണ്ട. ഞാൻ ഇവിടുത്തെ താഴെത്തട്ടിലെ പ്രവർത്തകരുമായി നേരിട്ട് ബന്ധം വെക്കുന്നവനാ. അത് മനസ്സിലാകണമെങ്കിൽ എന്റെ വീട്ടിൽ വന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഞാൻ ആരോടൊപ്പം എന്നെ ഞാൻ ആരുടെ കൂട്ടത്തിൽ നിൽക്കുന്നു.